വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള സ്റ്റേറ്റ് ഫോറസ്റ്റ് വാച്ചേഴ്സ് യൂണിയൻ സിഐടിയുവിന്റെ നേതൃത്വത്തിൽ മറയൂർ ഡിഎഫ്ഒ ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. സമരം സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം കെ.വി. ശശി ഉദ്ഘാടനം ചെയ്തു.
Kerala State Forest Watchers Union CITU Marayur area coordination കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് വനം വകുപ്പ് ഉദ്യോഗസ്ഥരുമായി നടത്തിയ ചർച്ച പരാജയപ്പെട്ടതിനെ തുടർന്നാണ് ധർണ സംഘടിപ്പിച്ചത്. ചന്ദന മോഷണത്തിന്റെ പേരിൽ സംരക്ഷണ വീഴ്ച ചൂണ്ടിക്കാട്ടി താൽക്കാലിക വാച്ചർമാരെ പിരിച്ചുവിട്ടത് അംഗീകരിക്കാൻ കഴിയില്ലെന്ന് സമരക്കാർ ചൂണ്ടിക്കാട്ടി. സ്ഥിരം ജീവനക്കാരെ സംരക്ഷിക്കുവാൻ വേണ്ടി കരാർ വാച്ചർമാരെ ബലിയാടാക്കുകയാണെന്നും സമരക്കാർ പറഞ്ഞു. മറയൂർ ഡിഎഫ്ഒ ഓഫീസിന് മുന്നിൽ നടന്ന ധർണയിൽ Kerala State Forest Watchers Union vice president James Mathew അധ്യക്ഷത വഹിച്ചു. സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം കെ.വി. ശശി സമരം ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ദിവസം കാപ്പിക്കുരു പറിച്ചുകൊണ്ടിരുന്ന ഒരു തൊഴിലാളിയെ കടുവ പിടിച്ച് ആ സ്ത്രീയുടെ ശരീരം പകുതിയിലധികം കടുവ തിന്നു. മൂന്നാർ ടൗണിലടക്കം പകല് ആന വരുന്ന സ്ഥിതിയാണ്. ഇങ്ങനെ വന്യജീവി ആക്രമണം കേരളത്തിൽ വനത്തോട് ചേർന്ന് കിടക്കുന്ന പട്ടണങ്ങളിലും അതുപോലെ തന്നെ അത്തരം കൃഷിയിടങ്ങളിലെല്ലാം വന്യജീവി ആക്രമണം മുൻകാലങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി വലിയ തോതിൽ വർദ്ധിച്ചിരിക്കുകയാണ്.
Kerala State Forest Watchers Union സംസ്ഥാന vice president M Lakshmanan, CPM area secretary V Sijimon, Kanthalloor മുൻ പഞ്ചായത്ത് president P T. Mohandas, CPM Marayur town local secretary S Annadurai, CPM Marayur area committee അംഗം സുരേഷ്, സിഐടിയു ജില്ലാ കമ്മിറ്റി അംഗം S Manikandan, CPM north local committee secretary T M. Lalu, S Chandran, Ancy Anoop തുടങ്ങിയവർ പ്രസംഗിച്ചു. അകാരണമായി പിരിച്ചുവിട്ട വാച്ചർമാരെ തിരിച്ചെടുക്കുക, വാച്ചർമാരുടെ കുടിശ്ശിക ശമ്പളം അടിയന്തരമായി വിതരണം ചെയ്യുക, പയസ് നഗർ സമരത്തിലെ ഒത്തുതീർപ്പ് വ്യവസ്ഥകൾ നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ സമരക്കാർ ഉന്നയിച്ചു. News bureau, Marayur.